കുലസ്ത്രീ എന്ന വാക്കിനെ വളരെ നെഗറ്റീവായി സമീപിക്കുന്നവരാണ് കൂടുതലും. വട്ടപ്പൊട്ടും സാരിയും ഉടുത്തു കഴിഞ്ഞാൽ കുലസ്ത്രീയായെന്നാണ് പരിഹാസങ്ങൾ. ചില സ്ത്രീകളെ കളിയാക്കാനാണ് പലപ്പോഴും കുലസ്ത്രീ എന്ന വാക്ക് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളതും. ഇപ്പോഴിതാ രഞ്ജിനി ഹരിദാസ് താനൊരു കുലസ്ത്രീയായി എന്ന് സ്വയം വിശേഷിപ്പിച്ചെത്തിയിരിക്കുന്നു. കുലസ്ത്രീ എന്ന വാക്ക് ഏറ്റവുമധികം ഉപയോഗിച്ചിട്ടുള്ള കേരളത്തിലെ സെലിബ്രിറ്റികളിൽ ഒരാളാണ് രഞ്ജിനി ഹരിദാസ്. വട്ടപ്പൊട്ടും സാരിയുമൊക്കെ ഉടുത്തുകൊണ്ട് തീർത്തും വ്യത്യസ്ത ലുക്കിലാണ് രഞ്ജിനി ഹരിദാസിനെ ചിത്രത്തിൽ കാണുന്നത്. കുലസ്ത്രീ മൂഡ് ആക്ടിവേറ്റഡ് എന്ന ക്യാപ്ഷനോടെയാണ് രഞ്ജിനി സെൽഫി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന പാട്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. കുലസ്ത്രീ ലുക്കായി കഴിഞ്ഞു. ഇനിയൊരു കുലപുരുഷനെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ പാട്ടിന് ശരിക്കും അർത്ഥമുണ്ടാക്കാം എന്നാണ് രഞ്ജിനി ഹരിദാസ് പറയുന്നത്. എന്താണ് പെട്ടെന്ന് രഞ്ജിനിക്ക് ഇങ്ങനെയൊരു മാറ്റം എന്നാരും അമ്പരപ്പെടേണ്ടതില്ല. ഇതൊരു ഷൂട്ടിന്റെ ഭാഗമാണെന്ന് ഹാഷ്ടാഗിൽ താരം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയാണ് രഞ്ജിനി ഇങ്ങനെയൊരു ലുക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ഹോ, ഈ ഒരു ലുക്കിൽ എന്ത് സുന്ദരിയാണെന്ന് പറഞ്ഞ് രഞ്ജിനിയുടെ സൗന്ദര്യത്തെ പ്രശംസിക്കുന്ന കമൻറ്റുകളാണ് ഫോട്ടോയ്ക്ക് താഴെ ഒരുപാട് വരുന്നത്. പൊതുവെ വെസ്റ്റേൺ വേഷത്തിൽ മാത്രം രഞ്ജിനി ഹരിദാസിനെ കാണുന്ന ആരാധകർക്ക് ഈയൊരു ലുക്ക് ശരിക്കും ഒരു അമ്പരപ്പാണെന്ന് കമൻറ്റിൽ തന്നെ കാണാൻ സാധിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ വിദ്യാ ബാലനെ തോന്നി എന്നാണ് നടിയും അവതാരകയുമായ ജുവൽ മേരിയുടെ കമൻറ്റ്. സുന്ദരി എന്ന് വിളിച്ചുകൊണ്ട് അഭയ ഹിരൺമയിയും കമൻറ്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു അവതാരക തന്നെയാണ് രഞ്ജിനി ഹരിദാസ്. എന്നാൽ ഇപ്പോൾ ഒരുപാട് കാലമായി രഞ്ജിനിയെ പൊതുവേദികളിലൊന്നും അധികം കാണാറില്ല. രഞ്ജിനി ഹരിദാസ് എവിടെയാണ്, ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ പലരും തിരക്കാറുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ചിലപ്പോഴെല്ലാം താരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യും, അത്രമാത്രം. അല്ലാതെ പൊതുവേദികളിലൊന്നും പഴയതുപോലെ താരം ആക്റ്റീവ് ആകാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആരാധകർ രഞ്ജിനിയെ അന്വേഷിക്കാറുണ്ട്. എന്നാൽ എന്തുകൊണ്ടും മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തയായിരിക്കുന്ന ഒരു അവതാരക തന്നെയാണ് രഞ്ജിനി ഹരിദാസ്. രഞ്ജിനി ഹരിദാസിന്റെ അവതരണം അതൊന്ന് വേറെ തന്നെയാണെന്നാണ് എപ്പോഴും ആരാധകർ അഭിപ്രായപ്പെടാറുള്ളത്. ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും രഞ്ജിനിയെ ഇഷ്ടമാണ് ഒരുപാട് പേർക്ക്. അതുകൊണ്ട് തന്നെ രഞ്ജിനിയുടെ വിശേഷങ്ങൾ അറിയാൻ എല്ലാവരും എപ്പോഴും കാത്തിരിക്കുക തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വേഷത്തിൽ രഞ്ജിനി ഹരിദാസിനെ കാണാൻ അതീവ സുന്ദരിയായിരിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. ഈയൊരു ലുക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നവരും ഈ കമൻറ്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കും. ഇനിയൊരു വിവാഹം കൂടി കഴിക്കണം, എന്നിട്ട് സുഖമായി ജീവിക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ രഞ്ജിനി ഹരിദാസിനെ വീണ്ടും മിനി സ്ക്രീനിൽ എപ്പോഴാണ് കാണുക എന്നാണ് പലരും ചോദിക്കുന്നത്.